നമസ്കാരം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിയിരിക്കുകയാണ്. എല്ലാ പാർട്ടികളും ഭൂരിഭാഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ തിരഞ്ഞെടുപ്പിന്റെ മുഖം തെളിഞ്ഞു കഴിഞ്ഞു. ഇതിനിടയിൽ CONGRESSിന് തന്നെ തലവേദന ഉണ്ടാക്കുകയാണ് രാഹുൽഗാന്ധിയുടെ bharatjodonyayyatra. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടെ CONGRESSിന് നേരെ ഇപ്പോൾ ജനങ്ങൾ തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തെന്നാൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ഗുജറാത്തിലെത്തിയ രാഹുലിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് congress നേതാവ് രാഹുൽഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര സൂറത്തിലെ ബർദോലിയിലെത്തിയത്. ഇവിടെ രാഹുൽഗാന്ധിക്ക് കടുത്ത എതിർപ്പാണ് നേരിടേണ്ടി വന്നത്. രാഹുൽഗാന്ധിയുടെ സന്ദർശന വേളയിൽ ജനങ്ങൾ ജയ് ശ്രീറാം മുഴക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. അതേസമയം ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. congress നേതാവ് രാഹുൽഗാന്ധി തന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ സ്വരാജാശ്രമം സന്ദർശിക്കുകയുണ്ടായി. ഇവിടെ നിന്ന് മടങ്ങുമ്പോഴാണ് ഇവർക്ക് നേരെ പ്രതിഷേധമുയരുന്നത്. വഴിയിൽ നാട്ടുകാർ ജയ് ശ്രീറാം മുഴക്കുകയായിരുന്നു. ഈ സമയത്ത് ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം കേട്ട് രാഹുൽഗാന്ധിക്കൊപ്പമുണ്ടായിരുന്ന ചില congress പ്രവർത്തകർ പ്രകോപിതരാകുകയായിരുന്നു. ഇവർ മുദ്രാവാക്യം വിളികളുമായി ജനങ്ങൾക്കിടയിലേക്ക് എത്തി തടയാൻ ശ്രമിച്ചു. എന്നാൽ ഇരു വിഭാഗവും മുഖാമുഖം വന്നതോടെ അന്തരീക്ഷം സംഘർഷഭരിതമായി തീർന്നു. അങ്ങനെ പ്രതിഷേധത്തെ തുടർന്ന് രാഹുൽഗാന്ധിയുടെ യോഗം റദ്ദാക്കുകയും യോഗം നടത്താതെ ബർദോളിയിൽ നിന്ന് വൈരയിലേക്ക് പോവുകയും ചെയ്തു. എന്തായാലും തിരഞ്ഞെടുപ്പെടുത്തിരിക്കുന്ന ഈ സമയത്ത് അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ട രാഹുൽഗാന്ധി ഇങ്ങനെയൊരു പ്രയോജനവുമില്ലാതെ കറങ്ങി നടക്കുന്നത് CONGRESSിന് തന്നെ തിരിച്ചടിയായി തീരുകയാണ്. Web desk Tatwamayi News.